സർക്കാരും ഭരണ നേതൃത്വവും കൂടി ഭരിച്ചു മുടിച്ച് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് കേരളം. പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന മണ്ടത്തരങ്ങൾക്ക് ജനങ്ങൾ എന്തിനാണ് പിഴയൊടുക്കുന്നത്? സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടുമ്പോൾ ഉയർന്നു വന്ന ഏറ്റവും ലളിതമായ ഒരു ചോദ്യമായിരുന്നു ഇത്. അഴിമതിക്കുള്ള വ്യഗ്രതയും അതിന് പഴുതൊരുക്കാൻ കാട്ടിക്കൂട്ടിയ മണ്ടത്തരങ്ങളും കാരണമാണ് വൈദ്യുതി ബോർഡ് പ്രതിസന്ധിയിലാവുകയും അതിന് പരിഹാരമായി ജനങ്ങളെ പിഴിയുകയും ചെയ്യേണ്ടി വന്നത്. നിസാര നിരക്കിൽ കേരളത്തിന് വൈദ്യുതി കിട്ടിക്കൊണ്ടിരുന്ന ദീർഘകാല കരാറുകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയും പകരം കൊള്ളവിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്യുക എന്ന ഹിമാലയൻ മണ്ടത്തരമാണ് നടന്നത്. കുറഞ്ഞ നിരക്കിലുള്ള കരാറുകൾ റദ്ദാക്കാൻ പോകുന്നതായുള്ള വാർത്ത ആദ്യം വന്നപ്പോൾ തന്നെ അന്ന് ഊർജ വകുപ്പ് സെക്രട്ടറിയായിരുന്ന പോൾ ആന്റണി അതിന്റെ പ്രത്യാഘാതങ്ങൾ വിശദമാക്കി സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ആ കത്ത് ആരുടെയും കണ്ണു തുറപ്പിച്ചില്ല. പിന്നീട് റെഗുലേറ്ററി കമ്മീഷൻ കരാറുകൾ റദ്ദാക്കിയപ്പോഴാകട്ടെ അതിനെ സ്വീകരിക്കുന്ന നിലപാടാണ് വകുപ്പ് മന്ത്രി സ്വീകരിച്ചത്. UDF സർക്കാർ ഉണ്ടാക്കിയ കരാറിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് കരാർ റദ്ദാക്കിയത് എന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കരാറിന് ചുക്കാൻ പിടിച്ച ഉദ്യോഗസ്ഥനെ തന്നെ എന്തിന് റെഗുലേറ്ററി കമ്മീഷൻ അംഗമാക്കിയെന്ന ചോദ്യത്തിന് മറുപടിയൊന്നുമില്ല. മാത്രമല്ല, 2016 മുതൽ 2023 വരെ ഈ കരാർ എന്തുകൊണ്ട് റദ്ദാക്കിയില്ല എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. രസകരമായ കാര്യങ്ങളാണ് പിന്നീടുണ്ടായത്. UDF കാലത്ത് ക്രമക്കേട് നടത്തിയതിനാൽ റദ്ദാക്കിയെന്ന് മന്ത്രി പറഞ്ഞ കരാറുകൾ പുനഃസ്ഥാപിക്കാൻ അതേ സർക്കാർ തന്നെ പിന്നീട് നീക്കം നടത്തി. ആ കരാറുകൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ സർക്കാർ തന്നെ കത്ത് നൽകുകയും പിന്നീട് സുപ്രീം കോടതി വരെ പോവുക പോലും ചെയ്തു. കുറഞ്ഞ നിരക്കിലുള്ള കരാറുകൾ റദ്ദാക്കിയ ശേഷം ഇടക്കാല കരാറുകളിലൂടെ വലിയ തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നത് ആരിൽ നിന്നാണ് എന്ന് കൂടി മനസ്സിലാക്കണം. അദാനിയാണ് ഏറ്റവും വലിയ ഗുണഭോക്താവ്. യൂണിറ്റിന് 10 രൂപ 25 പൈസ മുതൽ 14 രൂപ 30 പൈസ വരെ വില കൊടുത്ത് അദാനിയിൽ നിന്ന് 4 കരാറുകളിലൂടെയാണ് വൈദ്യുതി വാങ്ങുന്നത്. 4.29 രൂപയുടെ കരാർ റദ്ദാക്കിയ ജിൻഡാലിൽ നിന്ന് 9.59 രൂപയ്ക്ക് പുതിയ കരാറുണ്ടാക്കി വൈദ്യുതി വാങ്ങുന്നു എന്നതാണ് വിചിത്രമായ മറ്റൊരു കാര്യം. അദാനി പവറിന് കേരളത്തിന്റെ പവർ പർച്ചേസ് ചിത്രത്തിൽ വരണമെങ്കിൽ കുറഞ്ഞ വിലയ്ക്കുള്ള മുൻ കരാറുകൾ റദ്ദാക്കിയേ മതിയാകുമായിരുന്നുള്ളൂ. അത് സാധ്യമാകാൻ എന്തൊക്കെ തരത്തിലുള്ള ഗൂഢാലോചനകളാണ് നടന്നത് എന്ന് സർക്കാർ വെളിപ്പെടുത്തുക തന്നെ വേണം. ആരൊക്കെയാണ് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്തുകയും വേണം. 2016 UDF സർക്കാർ ഉണ്ടാക്കിയ കരാറുകൾ അനുസരിച്ച് 2023 വരെ സംസ്ഥാനം വൈദ്യുതി വാങ്ങിയിരുന്നു. ഈ സർക്കാർ ഇപ്പോൾ മേനി പറയുന്ന ലോഡ് ഷെഡിംഗ് രഹിത കേരളം സാധ്യമായതും ഈ കരാറുകൾ കാരണമായിരുന്നു. ഇവ റദ്ദാക്കിയത് കാരണം പ്രതിദിനം 10 മുതൽ 12 കോടി വരെ രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടാകുന്നുണ്ട്. ഇതുവരെ 1600 കോടി രൂപയുടെ വൈദ്യുതി വാങ്ങേണ്ടി വന്നു. ഇതിന്റെ ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെടുന്നത് ഉപഭോക്താക്കളുടെ തലയിലാണ്. 2042 വരെ കേരളത്തിന് 4 രൂപ നിരക്കിൽ വൈദ്യുതി നൽകാനുള്ള ബാധ്യതയിൽ നിന്ന് കമ്പനികളെ രക്ഷിക്കുകയാണ് ഇടത് സർക്കാർ ചെയ്തത്.
ഇതുമൂലം കമ്പനികൾക്കുണ്ടാകുന്ന ലാഭം 2000 കോടിയോളം രൂപയാണ്. ഇതിന്റെ വിഹിതം ആർക്കൊക്കെ കിട്ടിയെന്ന് അറിയാനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. 2016 കരാറിന് റെഗുലേറ്ററി കമ്മീഷന്റെ താൽക്കാലിക അനുമതി ലഭിച്ചിരുന്നു. ഇടതു ഭരണകാലത്ത് അതിന്മേൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയത് എന്തിനായിരുന്നു? ഒടുവിൽ കോടതി ഇടപെടൽ ഉണ്ടായതോടെ വിനാശകരമായ തീരുമാനവും എടുത്തു. സർക്കാരിന്റെ തെറ്റിന് ജനങ്ങൾ ഭാരം ചുമക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിരക്ക് വർധന പിൻവലിച്ചേ മതിയാകൂ. വൈദ്യുതി ബോർഡിനുണ്ടായ അധിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കുക തന്നെ വേണം. അതിന് വഴിവെച്ച കാരണങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും വേണം.